എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നൊരു കാട ഫ്രൈ ഉണ്ടാക്കിയാലോ. അപ്പോൾ എങ്ങനെയാണെന്നല്ലേ കടകളിലൊക്കെ കിട്ടുന്ന സൈസ് കാട ഫ്രൈ ഉണ്ടാക്കുന്നത് കാണാവേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു കാട ഫ്രൈ ആണേ. അപ്പോൾ ഇത് നമ്മൾ രണ്ട് കാട മേടിച്ച് ഇത് കഴുകി ക്ലീനാക്കി ഇതിങ്ങനെ പൊളിച്ചൊക്കെ അവർ തന്നാണ്. അപ്പോൾ നമ്മൾ ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിന് ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത്രയും കുരുമുളകുണ്ട്, ഒരു സ്പൂണ് നമ്മുടെ ഇതേ കൂട്ട് മീറ്റ് മസാലയുണ്ട്, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയുണ്ട്, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി. ഇനി നമുക്കിതിനകത്തേക്ക് ഇച്ചിരി കോൺഫ്ലവറും ഇച്ചിരി മുട്ടയും ഇച്ചിരി നാരങ്ങാനീരോ അല്ലെങ്കിൽ ഇച്ചിരി വിനാഗിരിയോ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ നമുക്ക് നല്ല തട്ടുകട സ്റ്റൈല് കാട. അപ്പോൾ ആദ്യമേ ഇത് എല്ലാം കൂടെ ഞാൻ നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരട്ടെ. നമുക്ക് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാവേ. ഒത്തിരി വേണ്ട, ഒരു ശകലം വിനാഗിരി മതിയേ. അങ്ങനെ നമ്മൾ നന്നായിട്ട് അരപ്പൊക്കെ നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നല്ല പേസ്റ്റായിട്ട് നമ്മുടെ അരപ്പൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 1.5 സ്പൂണ് കോൺഫ്ലവറാണ്. നമുക്ക് 1.5 സ്പൂണ്, 1000 കോഴിക്ക് അരക്കാട എന്നൊക്കെയല്ലേ പറയുന്നത്, അതുകൊണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ചെറിയ കോഴിമുട്ട അതനുസരിച്ചിട്ടോണം ഇതിനകത്തേക്ക് നമുക്ക് പൊട്ടിച്ചൊഴിക്കാവേ. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ കാട ഫ്രൈ, ഈ കാടയൊക്കെ പിള്ളേർക്ക് മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. കാട വറുത്ത് ഇതുപോലെ വറുത്ത് കൊടുത്തു കഴിഞ്ഞാൽ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പം നമ്മുടെ കൂട്ടൊക്കെ നമ്മൾ തയ്യാറാക്കി. പിന്നെ നമ്മുടെ കാട എടുത്തിട്ട് നമുക്ക് ഇതുണ്ട് ഇങ്ങനെ ഓരോന്നോരോന്നൊന്ന് ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഈ കാടയെന്ന് പറഞ്ഞാൽ അപ്പടി എല്ലാണല്ലോ, ഇതിനകത്ത് ദശയൊന്നുമില്ല. അപ്പം നമുക്ക് എന്നാലും നമുക്ക് ചുമ്മാ ഒന്ന് വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. നല്ല ഔഷധ ഗുണമായി പിള്ളേർക്കൊക്കെ കൊടുക്കാനായിട്ട്. എപ്പോഴും ഈ ഇമ്മ്യൂണിറ്റി പവർ കുറവുള്ള പിള്ളേർക്കൊക്കെ നല്ലതാണ് ഇങ്ങനെ കാട മേടിച്ച് വറുത്ത് കൊടുത്തു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ എണ്ണയ്ക്കകത്ത് കൊടുക്കത്തില്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് എയർ ഫ്രയർ അതിനകത്താണേലും അല്ലെങ്കിൽ ഓവനകത്തൊക്കെ ആണേലും ഒന്നിതായിട്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഇപ്പം എണ്ണ ഉപയോഗിക്കാൻ പറ്റിയല്ലാത്തവർക്കൊക്കെ, അപ്പം നമ്മുടെ പിള്ളേർക്ക് ഇപ്പോൾ എണ്ണയ്ക്ക് ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇവർക്കിത് എണ്ണയ്ക്കകത്ത് തന്നെയാണ് വറുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇതെല്ലാം കൂടെ ഞാനൊന്ന് തിരുമ്മി ഒരു 2 മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിനകത്തൊന്ന് വെക്കും. അതെല്ലാം ഒന്ന് പിടിച്ചൊന്ന് സെറ്റാകാനായിട്ട് വെച്ചേച്ചാണ് നമ്മൾ പിന്നെ ഇവർക്ക് ഫ്രൈ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നമ്മുടെ കാട ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാം തിരുമിയൊക്കെ വെച്ചിട്ട് ഒരു 2 മണിക്കൂറായിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുമായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ കാടയൊന്ന് വറുത്ത് കോരിയെടുക്കാവേ. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നമ്മുടെ കാട വറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാനടുപ്പേ വെച്ചു. ചട്ടി നല്ല ചൂട് കട്ടിയുള്ള പാത്രമാണ് വെച്ചിരിക്കുന്നത്. ഇതിനകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നല്ലപോലെ എണ്ണ ചൂടാകുമ്പം നമ്മുടെ ചിക്കൻ 65 ഒക്കെ വറുത്ത് കോരുന്ന പോലെ നമുക്ക് നമ്മുടെ കാട വറുത്ത് കോരാവേ. നമുക്ക് നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മുടെ കാട ഓരോന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇച്ചിരിയൊക്കെ വെട്ടത്തിൻ്റെ പ്രശ്നം കാണും. ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് വൈകിട്ടാണ് എൻ്റെ വീഡിയോ പിടുത്തമൊക്കെ, അതുകൊണ്ടാണ്. ഇതുകൊണ്ട് നമുക്കിങ്ങനെ ഓരോ കാട ഇട്ട് കൊടുക്കാം. ഞാനൊരു 3 എണ്ണം ഇട്ട് കൊടുക്കുവാണേ. ഇനി നമുക്കിതൊന്ന് തിരിച്ച് മറിച്ച് വിട്ട് നമ്മൾ സാധാരണ ചിക്കൻ 65 ഒക്കെ ഉണ്ടാക്കുന്ന പോലെ നമുക്കൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും വേഗാവേ. ഒന്നാമത്തെ ഇത് എല്ല് മാത്രമല്ലേ ഉള്ളൂ നമ്മുടെ കാടയെന്ന് പറയുന്നത്. നമുക്കൊന്ന് മൂത്ത് കഴിഞ്ഞിട്ട് വേണം തിരിച്ചിടാൻ, അല്ലേ അതിൻ്റെ മസാല എല്ലാം കൂടെ അകത്തേക്ക് അങ്ങായി പോവേ. അപ്പോൾ നമുക്ക് നമ്മുടെ കാടക്കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഞാനൊന്നൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കാടക്കുഞ്ഞുങ്ങൾ അങ്ങനെ ഒന്ന് മൂത്ത് വരട്ടെ. നമുക്ക് വീണ്ടും ഇതിനെ ഒന്ന് തിരിച്ചിടാവേ. ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പം നമുക്ക് ഇങ്ങനെ വറുത്തെടുക്കണമെങ്കിൽ നമുക്ക് മറ്റേ എയർ ഫ്രയറിനകത്ത് വെച്ചോ ഗ്രില്ല് ചെയ്തോ ഒക്കെ എടുക്കാം കേട്ടോ. ഇവിടെ ഈ പിള്ളേർ ഈ ഗ്രില്ലൊന്നും ചെയ്താൽ ഇഷ്ടമല്ല. അവന്മാർക്കിങ്ങനെ ഈ എണ്ണയ്ക്കകത്തിട്ട് ഈ കറുമുറാന്ന് പൊട്ടിച്ചെടുക്കണം. അതാണ് ഞാനിങ്ങനെ വറുത്തെടുക്കുന്നത്. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഇതിൻ്റെ ഇവിടെ വശം ഒന്ന് വേകാനായിട്ടൊരു ശകലം താമസമായിരിക്കും. അതുകൊണ്ട് നമുക്കൊന്നുകൂടെയൊക്കെ ഒന്ന് കമത്തിയൊക്കെ ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ. എല്ലേ ഉള്ളൂ. നമ്മൾ അങ്ങനെ വീണ്ടും നമ്മുടെ കാടക്കുട്ടന്മാരെ ഒന്നുകൂടി ഒന്ന് തിരിച്ചിട്ടു. അപ്പോൾ ഇത് എങ്ങനെ നമ്മുടെ കാട നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്കൊന്ന് എടുത്ത് മാറ്റി വെക്കാവേ. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ കാടക്കുട്ടന്മാരൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നൊന്ന് അപ്പോൾ പൊടിഞ്ഞൊന്നും പോകാതെ നമുക്ക് എണ്ണയൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് എടുക്കാവേ. അപ്പോൾ ഇത് എങ്ങനെ നമ്മുടെ അടിപൊളി നമ്മുടെ കാട ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇച്ചിരി സവോളയൊക്കെ ഒരു സാലഡും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനത്തെ ഒരു കാട ഫ്രൈ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല സൂപ്പർ, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നാളെയും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.